നമസ്കാരം. പതിരും കതിരും. കുഞ്ഞച്ചൻ ചേട്ടൻ വന്നേ, കോട്ടയം കുഞ്ഞച്ചൻ ചേട്ടൻ വന്നേ, കോട്ടയത്തുകാരുടെ കണ്ണിലുണ്ണി, കോട്ടയം ചന്തയുടെ രോമാഞ്ചം, ജീവപര്യന്തം ശിക്ഷ കഴിഞ്ഞ് കോട്ടയം കുഞ്ഞച്ചൻ ചേട്ടൻ വന്നേ. കുഞ്ഞച്ചൻ്റെ വരവറിയിച്ച് ഒരു നാട്ടുകാരൻ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഓടുന്ന രംഗം നമ്മൾ മറന്നിട്ടില്ല. അതുപോലെ ഇതാ DYFIക്കാർ ജയിക്കും വസീഫും എല്ലാം കൂടി വിളിച്ചു പറഞ്ഞുകൊണ്ട് ഓടുകയാണ്. ദിവ്യചേച്ചി വന്നേ, ദിവ്യചേച്ചി വന്നേ, കണ്ണൂരിൻ്റെ രോമാഞ്ചമായ മണിമുത്ത് വന്നേ, നാട്ടുകാരുടെ കണ്ണിലുണ്ണി, 11 ദിവസത്തെ റിമാൻഡ് കഴിഞ്ഞതാ ദിവ്യചേച്ചി വന്നേ. അവൾ പോറ്റി വളർത്തിയ ചെമ്പകത്തൈകൾ വല്ലാതെ വാടിപ്പോയിരുന്നു. അവളുടെ മാൻപേടകൾ തീറ്റയെടുത്തിരുന്നില്ല. ആ മുഖത്തെ തേജസ് മങ്ങിയിരിക്കുന്നു. വിപ്ലവത്തിൻ്റെ തമ്പുരുമീട്ടിയിരുന്ന അവളുടെ വിരലുകൾ കമ്പിയഴികളിൽ പിടിച്ചു പിടിച്ചു മരവിച്ചു പോയിരിക്കുന്നു. അവളുടെ അസാന്നിധ്യത്തിൽ കണ്ണൂരിൻ്റെ തെരുവീഥികൾ മരവിച്ചു നിൽക്കുകയായിരുന്നു. ആകാശത്ത് പൊന്നരിവാൾ അമ്പിളി ഉദിച്ചിട്ട് 11 ദിവസങ്ങൾ കഴിഞ്ഞിരുന്നു. ചെറുകാറ്റത്താടി നിന്ന കൊടിക്കൂറകൾ നിശ്ചലമായിരിക്കുന്നു. ജയിലിൽ അവൾ വെറും നിലത്ത് കിടന്നപ്പോൾ പിണറായി വിജയനും ഗോവിന്ദനും ശ്രീമതിയും പട്ടുമെത്തകൾ ഉപേക്ഷിച്ച് വെറും നിലത്ത് കിടക്കുകയായിരുന്നു. വെറും നിലത്തിരുന്ന അലൂമിനിയം പാത്രത്തിലാണ് അവരും അരിയാഹാരം കഴിച്ചത്. ആ കുട്ടി എത്രമാത്രം ദുഃഖിച്ചിട്ടുണ്ടാകണം. അഴിമതിക്കെതിരെ പോരാടാൻ ഇറങ്ങിയതായിരുന്നു ആ കുട്ടി. കണ്ണിൽ കായാമ്പൂവും കവിളിൽ കമലദളവും വിരിഞ്ഞിരുന്ന അവളുടെ ചൊടികളിൽ നിന്ന് മാലിപ്പഴം പോലെയായിരുന്നു ആദർശം അടർന്നു വീണിരുന്നത്. ഇപ്പോഴിതാ വല്ലാതെ ആ കുട്ടി വാടിപ്പോയിരിക്കുന്നു. എന്തായാലും അവൾക്ക് ജാമ്യം കിട്ടിയതിൻ്റെ സന്തോഷവും ശാന്തിയും ആദ്യം പ്രകടിപ്പിച്ചത് ശ്രീമതി അക്കനായിരുന്നു. ഇന്നെങ്കിലും ആ കുട്ടിക്ക് ജാമ്യം കിട്ടിയിരുന്നില്ലെങ്കിൽ കരഞ്ഞു പോകുമായിരുന്നു പാവം. ബലാത്സംഗ വീരന്മാർക്കും കൊലപാതകികൾക്കും ജാമ്യം കിട്ടുന്നു, പിന്നെ എന്തുകൊണ്ട് ദിവ്യയ്ക്ക് ജാമ്യം കിട്ടിയില്ല എന്നായിരുന്നു ശ്രീമതി അക്കൻ്റെ ചോദ്യം. AKG സെൻറ്ററിലിരിക്കുന്ന മജിസ്ട്രേറ്റല്ല കോടതിയിലിരിക്കുന്നത്. പക്ഷേ ടീച്ചറും നവീൻ്റെ കുടുംബത്തിനൊപ്പമുണ്ട് കേട്ടോ. ദിവ്യക്കുട്ടിക്ക് ജാമ്യം കിട്ടിയതിൽ ഗോവിന്ദനും വലിയ സന്തോഷമുണ്ട്. ഒരു കുട്ട നിറയെ അപ്പവുമായി ഗോവിന്ദൻ ഉടൻ കണ്ണൂരിലേക്ക് പുറപ്പെടും. അവൾക്കിഷ്ടമായ അവലൂസുണ്ടയും അരിമുറുക്കും ഉണ്ടാക്കുകയാണ് ശ്രീമതി ടീച്ചർ. ആർക്കും നീതി നിഷേധിച്ചുകൂടാ എന്ന് പറഞ്ഞുകൊണ്ട് അവലോസുണ്ട നൽകി ശ്രീമതി ദിവ്യയെ സ്വീകരിക്കും. ജയിൽ മുതൽ ദിവ്യയുടെ വീട് വരെ പൂപ്പന്തലിട്ട് പരവതാനി വിരിച്ച് കമ്പക്കെട്ടിന് തീ കൊളുത്തി എതിരേറ്റ് കൊണ്ടുവരും. അമ്മൻകുടവും പമ്പമേളവും അകമ്പടി സേവിക്കും. എന്നാലും ഇടയ്ക്കിടെ സഖാക്കൾ പറയും, ഞങ്ങൾ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനൊപ്പമാണ് കേട്ടോ. പാർട്ടിയുടെ യശസ് കളങ്കപ്പെടുത്തി ദിവ്യക്കുട്ടി, അതുകൊണ്ട് തരം താഴ്ത്തിയെന്നാണ് ജില്ലാ കമ്മിറ്റി പറയുന്നത്. എന്നാൽ സംസ്ഥാന കമ്മിറ്റിയുടെ തലവനായ ഗോവിന്ദൻ പറയുന്നത് ഞങ്ങളുടെ കേഡറാണ്, കൊന്നുകളയാൻ പറ്റില്ല, നേരായ വഴിക്ക് കൊണ്ടുവരുമെന്നാണ്. കൊല്ലേണ്ടത് ആരെയാണെന്നും വധക്രമം എങ്ങനെയായിരിക്കണമെന്നും പാർട്ടിക്കറിയാം. പാർട്ടിയുടെ യശസ് നശിപ്പിച്ച ദിവ്യസഖാവിനെ എങ്ങനെ പിന്നെ ജയിലിൽ നിന്നും സ്വീകരിച്ചു കൊണ്ടുവരും?
പാർട്ടിയുടെ യശസ്സിന് കളങ്കമുണ്ടാക്കുന്ന സഖാക്കളെ പാർട്ടി നടപടി പ്രകാരം തരം താഴ്ത്തിയ ശേഷം സർക്കാരിൻ്റെ വലിയ പദവികളിലിരുത്തി ആദരിക്കുന്നതാണ് പതിവ്. അതുകൊണ്ട് ചിലപ്പോൾ PK Sasi tour കഴിഞ്ഞ് വരുമ്പോൾ ടൂറിസത്തിൽ നിന്നും മാറ്റിക്കളഞ്ഞ് പകരം PP ദിവ്യയെ അവിടെ ഇരുത്തി വെഞ്ചാമരം വീശും. കുറേ വസ്തുതകൾ ഇനിയും കോടതിയിൽ അവതരിപ്പിക്കാനുണ്ടെന്നാണ് വിശ്വം വക്കീൽ പറയുന്നത്. അങ്ങനെ കളക്ടറെ കൊണ്ട് കള്ളസാക്ഷി പറയിപ്പിച്ച് ആ കാര്യം സാധിച്ചു. വളരെ തീവ്രമായ മറ്റു ചില തെളിവുകൾ കൂടി പുറത്തു വരാനുണ്ടെന്നാണ് വിശ്വം വക്കീൽ പറയുന്നത്. പെണ്ണുകേസ് മുതൽ കൈക്കൂലി വരെ നവീൻ ബാബുവിൻ്റെ മണ്ടയ്ക്ക് ചാരുമെന്ന് ഉറപ്പായി. DYFIയും കണ്ണൂർ ഗ്യാങ്ങും ദിവ്യയ്ക്കൊപ്പമുണ്ട്. ഉദയഭാനുവിൻ്റെ കീഴ്ഘടകം നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനൊപ്പമുണ്ട്. ഉണ്ണാക്കന്മാരായ മലയാളികൾ വലിക്കും. എത്രയും പെട്ടെന്ന് ദിവ്യ അഴിമതി വിരുദ്ധ പോരാട്ടവുമായി ചേലക്കരയിലേക്കും പാലക്കാട്ടേക്കും പോകണം. DYFIയുടെ അനിയന്മാർക്കൊപ്പം ഒറ്റപ്പാത്രത്തിൽ നിന്നുണ്ട് പ്രസ്ഥാനത്തെ നയിക്കണം. പക്ഷേ കണ്ണൂര് വിട്ടുപോകരുതെന്നാണ് വ്യവസ്ഥ. സ്വർഗത്തേക്കാൾ സുന്ദരമായ കണ്ണൂര് വിട്ട് എന്തിന് ദിവ്യ പുറത്തു പോകണം? എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മുമ്പിൽ ദിവ്യ ഹാജരാകണമെന്നാണ് കോടതിയുടെ വ്യവസ്ഥ. എന്തിന്? എല്ലാ ഉദ്യോഗസ്ഥന്മാരും തിങ്കളാഴ്ച മാത്രമല്ല, ഇനിയുള്ള എല്ലാ ദിവസവും ദിവ്യയുടെ മുമ്പിൽ ഹാജരായിക്കൊള്ളും. PP ദിവ്യ നീണാൾ വാഴട്ടെ, വിപ്ലവം ജയിക്കട്ടെ.